നമ്മൾ വലിയവരാണ് എന്ന് തോന്നുമ്പോൾ നമ്മളുടെ ചെറിയ മനുഷ്യരോട് നമ്മൾ മോശമായി പെരുമാറാൻ തുടങ്ങും. അതാണ് ഈ വലിയ മനുഷ്യരിൽ പലരും പരാജയപ്പെട്ടു പോകുന്നതിന്റെ ഒരു കാര്യമെന്നുള്ളത്. സമ്പത്ത് കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ആരോഗ്യം കൊണ്ടോ കഴിവ് കൊണ്ടോ പണം കൊണ്ടോ പദവി കൊണ്ടോ നമ്മൾ വലിയവരായി എന്ന് തോന്നുമ്പോൾ ചെറിയ മനുഷ്യരോട് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത്രത്തോളം കഴിവോ സാമർഥ്യമോ ഒക്കെ ഇല്ലാത്ത മനുഷ്യരോട് നമ്മൾ മോശമായി പെരുമാറാനായിട്ട് തുടങ്ങും. അവിടെ നമ്മുടെ വീഴ്ച ആരംഭിക്കുകയാണ്. ഒരു മനുഷ്യനെയെങ്കിലും നമ്മൾ വേദനിപ്പിക്കുമ്പോൾ ഓർക്കുക, നമ്മൾ താഴോട്ടാണ് നടക്കുന്നത് എന്ന് നമ്മൾ ഓർക്കുക. അപ്പോൾ ഇവിടെ കൊർന്നല്യോസിന്റെ ജീവിതത്തിൽ അദ്ദേഹം ആത്മീയ ജീവിതം കൊണ്ട് മുൻപോട്ട് പോകുന്നത് അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു എന്നുള്ളതാണ്. എന്താണ് ഈ ഭക്തി ജീവിതം നമുക്ക് സമ്മാനിക്കുന്നത്? പ്രത്യേകിച്ച് ഹാർവർഡ് യൂണിവേഴ്സിറ്റിയിൽ ഒരു പഠനമുണ്ടായിരുന്നു. പള്ളിയിൽ കൃത്യമായി പങ്കെടുക്കുന്ന